നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൃശൂരിലെ ബി ജെ പി പ്രവർത്തകരുടെ ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മണിക്കൂറുകൾ നീണ്ടുനിന്ന കാത്തിരിപ്പിനും ആകാംക്ഷകൾക്കും ഒടുവിലാണ് അദ്ദേഹം തൃശൂരിൽ എത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെ കുന്നംകുളത്തെത്തിയിരിക്കുന്നത്. രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെയാണ് പൊതുസമ്മേളനം നടക്കുന്ന ചെറുവത്തൂർ മൈതാനത്ത് പ്രധാനമന്ത്രി എത്തിയത്. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ നിന്നും രാവിലെ പത്തമ്പതിന് ഹെലികോപ്റ്ററിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മൈതാനത്ത് വന്നിറങ്ങി. അതിനുശേഷം റോഡ് മാർഗമാണ് പൊതുസമ്മേളന വേദിയിലേക്ക് അദ്ദേഹം എത്തിയത്. ഒരുപാട് ആൾക്കാർ, ആയിരങ്ങൾ അദ്ദേഹത്തെ കാണാൻ റോഡിനിരുവശവും കാത്തു നിന്നിരുന്നു. റോഡ് ഷോ ഉണ്ടായിരുന്നു. ഒരുപാട് പേർ അദ്ദേഹത്തെ കാണാൻ കാത്തു നിൽക്കുന്ന കാഴ്ചയൊക്കെ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ കണ്ടിരിക്കുന്നു. വളരെ സാവധാനം ജനങ്ങളെ അഭിവാദ്യം ചെയ്താണ് വാഹന വ്യൂഹം നീങ്ങിപ്പോയത്. ആലത്തൂർ മണ്ഡലത്തിലെ പ്രചാരണത്തിനായിട്ടാണ് പ്രധാനമന്ത്രി കുന്നംകുളത്ത് എത്തിയത്. ടി എൻ സരസുവാണ് ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി. തൃശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി സുരേഷ് ഗോപി, മറ്റ് സ്ഥാനാർത്ഥികളായ നിവേദിത സുബ്രഹ്മണ്യൻ, അബ്ദുൽ സലാം, കെ എ ഉണ്ണികൃഷ്ണൻ എന്നീ സ്ഥാനാർത്ഥികളും വേദിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം അവരും വേദി പങ്കിടുന്നുണ്ട്. K K Aneesh Kumar, Unnikrishnan master, B Gopalakrishnan, M S Sampoorna Aneesh Iyal, Omanakuttan എന്നിവർ ഉപഹാരങ്ങൾ നൽകി സ്വീകരിച്ചു. സുരേഷ് ഗോപി വന്ദേ ഭാരത് ട്രെയിനിന്റെ മാതൃക പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. പത്മജ വേണുഗോപാൽ, ദേവൻ ഉൾപ്പെടെയുള്ള നേതാക്കളും ഈ ഒരു യോഗത്തിൽ, തൃശ്ശൂരിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലും മോദി പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. അവിടെയും തയ്യാറെടുക്കുകയാണ്. ട്രയൽ റണ്ണൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. അവിടെ ഒരു സ്വകാര്യ ഗ്രൗണ്ടിലാണ് അദ്ദേഹം വന്നിറങ്ങുക. അതിനുശേഷം റോഡ് മാർഗം അദ്ദേഹം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലേക്ക് പോകും. അവിടെയും പതിനായിരങ്ങളാണ് പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്നത്. കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ആറ്റിങ്ങലിലെ ബി ജെ പി സ്ഥാനാർത്ഥി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം രണ്ടാം തവണയാണ് മോദി കേരളത്തിലെത്തുന്നത് എന്നതും ഏറെ പ്രത്യേകമായ കാര്യമാണ്. മാർച്ച് പത്തൊമ്പതിന് പാലക്കാട്ട് അദ്ദേഹം എത്തിയിരുന്നു. പത്തനംതിട്ടയിലും അദ്ദേഹം എത്തിയിരുന്നു. മാത്രമല്ല തിരുവനന്തപുരത്ത് ഇതിപ്പോൾ തുടരെ തുടരെ അദ്ദേഹം സന്ദർശിക്കുകയാണ്. കേരള പദയാത്രയുടെ അവസാന ദിനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം സെൻട്രൽ സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നു. ഈ വർഷം ഏഴാം തവണയാണ് കേരളത്തിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നത്. തമിഴ്നാട്ടിലും പ്രധാനമന്ത്രിക്ക് ഇന്ന് പൊതുയോഗത്തിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ പരിപാടികൾ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. വൈകിട്ട് നാലേകാലിന് തിരുനെൽവേലിയിൽ ബി ജെ പി പൊതുയോഗത്തിൽ അദ്ദേഹം പ്രസംഗിക്കും. ഈ വർഷം എട്ടാം തവണയാണ് മോദി തമിഴ്നാട് സന്ദർശിക്കുന്നത്. നാളെയും തമിഴ്നാട്ടിലെ പരിപാടിയിൽ പങ്കെടുക്കും. വെള്ളിയാഴ്ചയാണ് തമിഴ്നാട്ടിൽ പോളിംഗ്. കേരളത്തിൽ ഇരുപത്തിയാറാം തീയതിയാണ് പോളിംഗ്. എന്തായാലും ബൂത്തിലേക്ക് പോകാൻ, തെരഞ്ഞെടുപ്പ് ബൂത്തിലേക്ക് പോകാൻ കേരളം തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതിനിടയിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനവും പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കലും. വളരെ ആവേശത്തിലാണ് ബി ജെ പി പ്രവർത്തകർ. അദ്ദേഹത്തിന് ഇപ്പോൾ സുരേഷ് ഗോപി നൽകിയ സമ്മാനവും ഏറെ ശ്രദ്ധേയമാവുകയാണ്. വന്ദേ ഭാരത് ട്രെയിനിന്റെ ഒരു മാതൃകയാണ് പ്രധാനമന്ത്രിക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നത്. വളരെ ആവേശത്തോടെയാണ് ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.